ക്രിസ്തു വഴികാട്ടിയും വഴിയും. ലോകത്തിൽ അനേകം മതങ്ങളും മതനേതാക്കളും ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം ദൈവത്തിലേക്കുള്ള വഴികാട്ടികളാണ്. ഉള്ളിലെ വെളിച്ചത്തെ മനനം വഴി തിരിച്ചറിഞ്ഞും പുറത്തെ അത്ഭുത പ്രപഞ്ചത്തെ നിരീക്ഷിച്ചറിഞ്ഞും അദൃശ്യനും അപരിമേയനുമായ ഒരു പരാശക്തിയിലേക്ക് അവരുടെ ചിന്ത തിരിയുന്നു. ആ ശക്തിയെ ദൈവമെന്ന് വിളിക്കുകയും അതിനെ പ്രാപിക്കാനുള്ള മാർഗം സ്വബുദ്ധിയുടെ വ്യാപാരത്താൽ രൂപപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് അവർ ആ ശക്തിയുടെ ഉപാസകരായി മാറുന്നു. അവർ കാണിച്ചു കൊടുക്കുന്ന വഴികളിലൂടെ നടന്ന് ദൈവത്തെ പ്രാപിക്കാമെന്ന് കരുതുന്നവർ അവരുടെ അനുയായികളും ഭക്തരുമായിത്തീരുന്നു. ഈ ചട്ടക്കൂട് അവരുടെ മതമായി മാറുന്നു. ദൈവിക ജീവന്റെ അംശം മനുഷ്യനിൽ ഉള്ളതുകൊണ്ട് ദൈവത്തെ പ്രാപിക്കാനുള്ള, ദൈവത്തെ അന്വേഷിക്കാനുള്ള, ദൈവത്തിൽ ലയിച്ചു ചേരാനുള്ള അദമ്യമായ ഒരാഗ്രഹം മനുഷ്യനിലുണ്ട്. അദൃശ്യനായ ദൈവത്തിന്റെ ശക്തിയെ അവൻ ഭയപ്പെടുന്നു. ആചാരാനുഷ്ഠാനങ്ങൾ വഴി ദൈവത്തെ പ്രീതിപ്പെടുത്താമെന്ന് കരുതുന്ന മനുഷ്യൻ മതത്തിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് പലതും ചെയ്യുന്നു. ഇങ്ങനെ ദൈവത്തിലേക്ക് നയിക്കുമെന്ന് കരുതപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ അനേകം മാർഗങ്ങൾ ഇന്ന് ലോകത്തിലുണ്ട്. തങ്ങളുടെ മാർഗമാണ് അത്യുത്തമമെന്ന് എല്ലാവരും കരുതുന്നു. ഇതര മാർഗങ്ങൾ തങ്ങൾക്ക് തടസ്സമാണെന്ന് കരുതുന്ന ചിലർ തടസ്സമാർഗങ്ങളെയും അതിലൂടെ നടക്കുന്നവരെയും നശിപ്പിച്ചാലേ തങ്ങളുടെ മാർഗം സുരക്ഷിതമാകൂ എന്ന് വിചാരിക്കുന്നു. ഇക്കൂട്ടർ സ്വന്തം മതത്തിൽ അസുരക്ഷിതരാണ്. ഈ അസുരക്ഷിതത്വം ഇതര മതസ്ഥരെ ആക്രമിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു.
എല്ലാ മതങ്ങളും ഒരേ സത്യത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്ന വിവിധ മാർഗങ്ങളാണെന്ന് പറഞ്ഞ് മതസൗഹാർദ്ദം നിലനിർത്താൻ ശ്രമിക്കുന്നവരുമുണ്ട്. അതേസമയം എല്ലാ മാർഗങ്ങളും ഒരേപോലെ സുരക്ഷിതമാണെന്ന് ഇക്കൂട്ടർ കരുതുന്നുമില്ല. ഇവിടെയാണ് യേശു ക്രിസ്തുവിൻ്റെ പ്രാധാന്യം. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെയല്ലാതെ ആർക്കും പിതാവിനെ, ദൈവത്തെ പ്രാപിക്കാനാവില്ല. താൻ വഴികാട്ടി മാത്രമല്ല, സാക്ഷാത് വഴി തന്നെയാണെന്ന് യേശു സമർത്ഥിക്കുന്നു. ആ വാക്കുകളിൽ സംശയമോ പതർച്ചയോ ഇല്ല. എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല എന്ന് യേശു പറയുമ്പോൾ അതൊരാഹ്വാനവും ഉറപ്പും കൂടിയാണ്. എന്നെ പിഞ്ചെല്ലാൻ ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുരിശെടുത്ത് എൻ്റെ പുറകെ വരട്ടെ എന്ന് പറയുന്ന യേശു ഒരു വെല്ലുവിളിയും സുരക്ഷിതത്വ ബോധവുമാണ് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. സുരക്ഷിതമായ മാർഗത്തിലൂടെ പിതാവിലേക്ക് നടന്ന് നിത്യജീവൻ പ്രാപിക്കാനാണ് യേശു ആഹ്വാനം ചെയ്യുന്നത്. ആ മാർഗം സ്നേഹത്തിൻ്റേതാണ്. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നു എന്ന് പ്രസ്താവിക്കുന്ന യേശു കൽപ്പനകളുടെ അന്തസത്ത അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. സ്വശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്ന ഗുരുവിൻ്റെ സ്നേഹം, ഒറ്റിക്കൊടുക്കുന്നവനെ സ്നേഹിത എന്ന് വിളിച്ച് ചുംബിക്കുന്ന സ്നേഹം, തള്ളിപ്പറഞ്ഞവനെ ചേർത്ത് പിടിക്കുന്ന സ്നേഹം, പീഡിപ്പിച്ച് പരിഹസിച്ച് കുരിശിലേറ്റിയവരോട് ക്ഷമിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സ്നേഹം, ഇതാണ് യേശു കാണിച്ചു തന്ന സ്നേഹത്തിൻ്റെ പ്രായോഗിക രീതി. ഇതുപോലൊരു മതനേതാവിന് വേറെ കാണാനാവില്ല. താൻ പഠിപ്പിച്ചതെല്ലാം ജീവിതത്തിൽ കാണിച്ചു തന്നവനാണ് യേശു. അവിടുന്ന് സത്യമാണ്, ജീവനാണ്, കൂടെ നടന്ന മനുഷ്യനെ നിത്യജീവനിലേക്ക് നയിക്കുന്ന മാർഗമാണ്. യേശു വെറുമൊരു വഴികാട്ടിയല്ല, വഴി തന്നെയാണ് നിത്യജീവൻ പ്രാപിക്കാനുള്ള സുരക്ഷിത മാർഗം.